Hi hello welcome back. ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ ഹംദയുടെ സ്കൂളിലേക്ക് പോകലാന്ന്. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു ആറര ഏഴ് മണി ആ ഒരു ടൈമിൽ ഇന്ന് ഹംദൻ്റെ സ്കൂളിൽ ടൂറുണ്ട്. അപ്പം മോളെ സ്കൂളിൽ കൊണ്ടുവിടണം. അങ്ങനെ ഒരു ഏഴ് മണി ആ ഒരു ടൈമിലാണ് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കറക്റ്റ് ഏഴ് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. കുറച്ച് ലേറ്റായിപ്പോയി. ഓക്ക് കൊണ്ടുപോകാനുള്ളതും കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാനെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ലൈറ്റ് ലേറ്റായിപ്പോയി. ഹംദ നല്ല ഹാപ്പിയാണ് കേട്ടോ. എനിക്കാണ് കുറച്ച് ടെൻഷൻ ഉള്ളത്. അതാർക്കായാലും ഉണ്ടാവുമല്ലോ. അതുമല്ല ഞാൻ ഓളങ്ങനെ എവിടേക്കും ഒറ്റയ്ക്കും ഉമ്മാൻ്റെ കൂടെ തന്നെ അങ്ങനെ പുറത്തയക്കൽ വളരെ കുറവാണ്. അപ്പം അങ്ങനെയെല്ലാം ശീലമാക്കണം. പക്ഷേ എന്നാലും പാരൻസിന് ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു ടെൻഷന്. അപ്പം അങ്ങനെയെല്ലാമായിട്ട് പിന്നെ എനിക്ക് ഈ രാവിലെ അല്ലേ എവിടെയെങ്കിലും പോകുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, അതൊരു വേറെ തന്നെ രസമല്ലേ. അത് രാവിലെ എണീറ്റ് ഇങ്ങനെ പോകുമ്പം കാണാനും നല്ല രസമാണ്. അങ്ങനെയെല്ലാമായിട്ട് അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. സ്കൂളിലെത്തിയപ്പം നല്ല തിരക്കും ബ്ലോക്കും എല്ലാം ആയിരുന്നു കേട്ടോ. കുറേ പാരൻസ് എല്ലാം എന്തായാലും വരുമല്ലോ. അപ്പം അങ്ങനെയെല്ലാമായിട്ട് നമ്മൾ നല്ല ലേറ്റായി പോയിന്ന് വിചാരിച്ച്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എത്തുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അവളെ കൊണ്ടുവിട്ട് ഇനിയിപ്പം ഞങ്ങൾ കുറച്ച് ടൈം അവിടെ വെയിറ്റാക്കി നിന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അവർ പോകാൻ അത്യാവശ്യം നല്ല ടൈം എടുക്കും. ഓരോ കുട്ടികളായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും ലേറ്റ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാനാണ്.
പിന്നെ
പിന്നെ വൺ ഡേ ട്രിപ്പാണ്. എന്തായാലും ഒരു ഈവനിങ് രാത്രിയാകുമ്പോഴേക്ക് തിരിച്ചെത്തും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ ഉച്ചക്കേക്കുള്ള പരിപാടി നോക്കലാന്ന് കേട്ടോ. ഉമ്മ രാവിലെ കുറച്ച് കല്ലുമ്മക്കായ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉമ്മാനോട് നറക്കണ്ട, നമുക്കിങ്ങനെ ഫ്രൈ ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ നിറച്ചിട്ട് കഴിക്കുന്ന ഇപ്പം ശരിക്കും മടുപ്പായിട്ടാ. കുറേ കഴിക്കുമ്പോൾ ആർക്കായാലും ഒരിതുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചോറിനേക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്യലാണ്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുറത്ത് പോയിട്ട് ചോറൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ കല്ലുമ്മക്കായ് ഫ്രൈ എല്ലാം ഉണ്ടെങ്കിൽ, റോസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ഉണ്ടാക്കലാണ്. ഇത് നോർമലായിട്ട് കല്ലുമ്മക്കായ് വേവിച്ചെടുത്തിട്ട് ഇതിൽ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആ മസാല ഇട്ടിട്ട് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. മുകളിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ പണിയൊന്നുമില്ല. അപ്പം പിന്നെ ശരിക്കും കല്ലുമ്മക്കായ് നറുക്കലാണ് ഏറ്റവും വലിയ പണി.
അങ്ങനെ
അപ്പോൾ ഉമ്മ നറുക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു നറുക്കണ്ട, നമുക്കിങ്ങനെ ഉച്ചക്കേക്ക് കറിയോ ഇങ്ങനെ ഫ്രൈ ആയിട്ടാക്കാം. അപ്പോൾ ഉമ്മ പറഞ്ഞ് എന്നാൽ പിന്നെ നീ ആക്കിക്കോ, നറുക്കലാണെങ്കിൽ ഞാനാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ ഇത് എനിക്ക് ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ട്.
പിന്നെ
ഇനി ഇന്ന് ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര തിരക്കേനു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഉണ്ടേനു. അങ്ങനെ ഇതാ ചോറും പരിപ്പ് തേങ്ങ അരച്ച് വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പരിപ്പും ചോറും തൈരും മാത്രമേ എനിക്ക് മതി, വേറെ ഒന്നും വേണമെന്നില്ല.
അങ്ങനെ വറവും പിന്നെ തേരും ഈ ഒരു കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തതും എല്ലാം കൂട്ടിയിട്ട് ഇന്ന് നല്ലപോലെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസമാണ്. പിന്നെ ഹംദ വരുന്നതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഹംദ വീട്ടിലെത്താൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഇത് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. ഞാനും ഹംദയും കൂടിയിട്ടൊന്ന് കണ്ണൂർ വരെ പോകാനാണ്. ഹംദൻ്റെ പാസ്പോർട്ടിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ അത് റിന്യൂവൽ ചെയ്യാൻ വേണ്ടി പോന്നതാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു മൂന്ന് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. നാല് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കണ്ണൂർ വന്നാലും ബീച്ചിലേക്ക് പോവാണ്ട് എന്തായാലും തിരിച്ചു പോകില്ലല്ലോ. അങ്ങനെ ബീച്ചിലേക്ക് വന്ന് ഞാൻ ഇവിടെ ഒട്ടകത്തിനെ കാണുന്നത് മുന്നേ കണ്ടിരുന്നു തോന്നുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒട്ടകത്തിനെ കാണുന്നത് കേട്ടോ, ഇവിടെ ഈ ബീച്ചിൽ. അങ്ങനെ ഞങ്ങളിവിടെ എന്തെങ്കിലും വല്ല ഫുഡ് ഐറ്റംസ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലൊട്ടാക്കച്ച് വാങ്ങി, പിന്നെ മാങ്ങാക്കച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാങ്ങാക്കച്ച് വലിയ രസമില്ല കേട്ടോ, ഭയങ്കര സ്പൈസി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറ കുറച്ച് ടൈം ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉച്ച ടൈം ഒരു നല്ല വെയിലുള്ള ഒരു ടൈമായിരുന്നു. അപ്പോൾ അധികം നേരം ഇവിടെ കറങ്ങി തീർന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. അപ്പം വെനസ്ഡേ ഓഫർ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ ഭയങ്കര തിരക്കേനു. വെറുതെ വീട്ടിലിരിക്കുന്ന ടൈമിലല്ലേ കുറേ റീൽസ് എല്ലാം വരും. കണ്ണൂർ ഓരോ കഫേയും ഫുഡ് ഐറ്റംസ് എല്ലാം കിട്ടുന്ന കുറേ വീഡിയോസ് എല്ലാം വരും. പക്ഷേ കണ്ണൂർ വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് എവിടെയാണ് പോയിട്ട് ഫുഡ് കഴിക്കേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല, ഒന്നും ഓർമ്മ വരില്ല കേട്ടോ. അങ്ങനെ അവസാനം ഞങ്ങൾ ഇവിടത്തേക്ക് തന്നെ എത്തിപ്പെടലാണ്. പിന്നെ ഹംദക്കും ഇവിടുന്ന് ബ്രോസ്റ്റഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവിടേക്ക് വന്നതാണ്. പക്ഷേ ശരിക്കും ഇത്രയും നാളും കഴിച്ചതിൽ വെച്ചിട്ട് എന്താ പറയുക, ശരിക്കും മടുപ്പ് തോന്നിയത് ഇന്നാണ് കേട്ടോ. ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ടില്ലേനു, ഒട്ടും ചൂടും ഉണ്ടായിട്ടില്ലേനു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓഫീസുള്ള ദിവസം വരാതിരിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞ് ഞാനിത് പിറ്റേ ദിവസമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നുള്ളത്. പിറ്റേ ദിവസം വൈകുന്നേരം എന്തെങ്കിലും ചായക്ക് ചെറിയ സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് കുറേ ദിവസമായിട്ട് ഞാൻ ബജ്ജി മുളകില്ലേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും കൂടി ഇതാക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇത് കേടായി പോകും. കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട്. അങ്ങനെ ഇതെങ്ങനെ കട്ട് ചെയ്യുമെന്ന് ഞാൻ കുറേ ടൈം ഇങ്ങനെ നോക്കി. അങ്ങനെ ഫൈനലി ഞാൻ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ലപോലെ കഴുകിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലെ ചെറിയ ചെറിയ കുരു ഉണ്ടാവില്ലേ, അത് ഞാൻ വിചാരിച്ച് അത് വെച്ചാൽ സ്പൈ സ്പൈസി ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാനത് എടുത്ത് മാറ്റി കളയുന്നുണ്ട്. ഞാൻ ഒരു തവണ ബജ്ജി മുളക് പൊരിച്ചപ്പോൾ ഇല്ലേ, മുളക് ബജ്ജി ആക്കിയപ്പോൾ ഇങ്ങനെ കുരു വെച്ചിട്ടുണ്ടേനു അതിൻ്റെ. അപ്പം നല്ല സ്പൈസി ആയിട്ടുണ്ടേനു കേട്ടോ, നല്ല എരിവുണ്ടായിട്ടുണ്ടേനു. അങ്ങനെ അതെടുത്തിട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതാ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ കടയിൽ നിന്നെല്ലാം കിട്ടുമ്പോൾ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റെല്ലാം ഉണ്ടാവും. ഇതെങ്ങനെയാവുമെന്നൊന്നും അറിയില്ല. വീട്ടിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ അതിനുള്ള സാധനങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. കടലമാവ് വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരു കൂട്ട് റെഡിയാക്കിയിട്ടുള്ളത്, ആ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. ഇനിയിപ്പം ഇത് ഓരോന്നോരോന്നായിട്ട് അതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കലാണ് കേട്ടോ. കുറച്ച് ലൂസായി പോയിട്ടുണ്ടേനു, അതുകൊണ്ട് തന്നെ അതിൽ കറക്റ്റ് അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഞാൻ ചട്നിയും കൂടി ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിച്ചിന്. പിന്നെ ഞാൻ വിചാരിച്ച് മതി, ചട്നി വേണ്ട, വീ പിന്നൊരു ദിവസം നോക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടേനു. പിന്നെ വീട്ടിൽ അധികവും എണ്ണക്കടിയൊന്നും ഉണ്ടാക്കൽ വളരെ കുറവാണ്. നോമ്പെല്ലാം ആകുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കൽ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആരും കഴിക്കൂല, ഞങ്ങൾ ഈ എണ്ണക്കടി എല്ലാം ഒഴിവാക്കലാണ്. പിന്നെ വല്ലപ്പോഴും പൂതിയാകുമ്പം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഈ കടലമാവൊന്നും അങ്ങനെ വാങ്ങി വെക്കലില്ല. അങ്ങനെയെല്ലാം ആയിട്ട് അപ്പോൾ ഇതാണ് ഞാൻ ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ലൂസായതുകൊണ്ട് ഇത് കറക്റ്റ് ടൈമിൽ പിടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുഴപ്പമില്ല കഴിക്കാൻ. പക്ഷേ എന്താ പറയുക, അങ്ങനെ മുളക് ബജ്ജിൻ്റെ ആ ഒരു ലുക്കില്ല, എന്നാലും കഴിക്കാൻ കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.